നമസ്കാരം മൈ വേൾഡ് ട്രാവൽ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോ എല്ലാവരും കണ്ടിരിക്കേണ്ട കൊച്ചു കുഞ്ഞിൻ്റെ മദ്യലഹരി വിരുദ്ധ യാഥയ്ക്കു വേണ്ടി പ്രചരണം നടത്തുന്ന ഈ കൊച്ചു കുഞ്ഞിൻ്റെ വിശദമായ ആ മദ്യലഹരിയെപ്പറ്റിയുള്ള വിശദീകരണം നാം കേൾക്കേണ്ടതാണ് അവസാന നിമിഷം അദ്ദേഹം പാടുന്ന ഒരു പാട്ടും നമുക്ക് കേൾക്കാം അവസാന നിമിഷം വരെ ഇത് കണ്ട് ഈ വീഡിയോയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്

ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിണിതഫലം എല്ലാവരിലും വേദാന്താണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും

ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനുമാക്കി തീർക്കുന്നു അങ്ങനെ വീടിനും നാടിനും തന്നെ ലഹരി ഒരു മഹാവിപത്താണ് സമൂഹത്തെ കാർന്നിരുന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തറയിൽ നട്ടലുമായ

ും കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാ വലയം തീർത്ത് മതവും കരവും ഒന്നായിട്ട്